ബി
എന്നിട്ട് കള.
കൊണ്ടുപോയിട്ട് അമ്മേനെ ഞാൻ അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം. ഇപ്പൊ സൗണ്ടും ഇല്ല, ആരോഗ്യവും ഇല്ല.
Do like this, like this, like this. ആ ഈ റൊട്ടി ഖാ.
തേങ്ങ പിന്നെ ആൾക്കാർ തിന്നാൻ വാങ്ങിക്കും.
Bye bye. उहाँ दादालाई हो बजार घुमाएर ल्याउँछु ल बजार।
अभी ठीक है, मैं अभी ठीक है, अच्छा है। हाँ, आलू परोठा thank you.
पुनिस निक्की चेची काई
हाँ हाँ, खाया बनाना चिप्स खाया, अच्छा।
फुर्सद पाएँ आज पाएँ, अब भोलि लान्छु, के गर्नु अन्त। ഹലോ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. കുറേ കുറേ ആഴ്ച മീൻസ് വൺ മന്ത് ആയി അല്ലേ? അപ്പോൾ എല്ലാവർക്കും വയ്യ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ വയ്യ വന്ന് മാറിയപ്പം പിന്നെയും പിന്നെയും വയ്യ വരും, അത് പ്രശ്നം. അപ്പോൾ ഇന്ന് കുറച്ച് എല്ലാവരും കുറച്ച് വയ്യ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോവാ.
ആ കൊച്ചു വരുന്നുണ്ടോ?
അവൾക്ക് വേറെ സ്ഥലം പോകുന്നുണ്ട്.
अरे मम्मी जी, मम्मी जी कैसा है मम्मी जी?
അഭി തോടാ
थोड़ा ठीक है।
മമ്മിജിയൊക്കെ കോലം കെട്ട് പോയി.
പുനിസ് എൻസി പോയോ? ഇങ്ങ വന്നിട്ട് തണുപ്പ് വന്നതോ?
അപ്പു തലയിൽ നീ തീർത്തോ?
ആ ഇങ്ങ വന്നിട്ട് തണുപ്പ് വന്നതോ? ടോയ് ഷോപ്പ് അവിടെ ഉണ്ടാവോ? ദേ നമുക്ക് മാർക്കറ്റ് എത്തിട്ടോ.
ലോട്ടറി എടുക്കണ്ടമ്മ?
സ്കൂള് പോയി
ഏ വൈ ഒരു കോടി.
അവിടെ ടച്ച് ചെയ്യല് മുനസേ
ഏ
അടിക്കൂല.
ഇത് പോകുമ്പോ മേടിക്കണം.
എന്താ നമുക്ക് ഇവിടുത്തെ വഴികളൊക്കെ നല്ല രസമുണ്ടല്ലേ?
വാ അമ്മച്ചി, നമുക്ക് ജിലേബി കാത്താ ഹേ. വാ.
ചില്ല് ബാ. ഉയ്യാ ഉയ്യാ यहाँ दोकानमा छ ल।
ഒരു പ്ലേറ്റിൽ മതി, ഒരു പ്ലേറ്റിൽ മതി.
ए एक प्लेट एक प्लेटमा कतिवटा हुन्छ दिनु
അഭി കാത്താ
പുരട്ടണ്ട.
ജവന് ജിലേബി.
ഉണ്ടല്ലോ.
നല്ല
നല്ല കേരളം മിസ് ചെയ്യുന്നുണ്ടോ? ഏ അല്ല ഗായ്സ്, നമ്മളെ ചതിച്ചിരിക്കുകയാണ്. ഇവർക്ക് നമ്മൾ കേരളം ഇഷ്ടമില്ലെന്നാണ് പറയണത്.
മിസ്സിങ് ചെയ്യുന്നുണ്ടോ പറയണു. ഞാൻ പറഞ്ഞില്ലേ പിന്നെ നീ ചതിച്ച ചതിച്ച പറയല്ലട്ടോ. വേറെ ആൾക്കാർ ലാസ്റ്റ് ടൈം ചതിച്ചിട്ട് പറയണു എന്താക്കെ പറയണു.
ക്യാ ക്യാ ലടുക്കി പാ കുറെ നല്ല വീട്ടിലിരുന്നിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അവര്
ടിഷ്യൂ है
ഭയങ്കര ഇതാണോ?
वो रसमलाई फ्रेश है
ഇതൊക്കെ ഭയങ്കര കൂളിംഗ് ആയിട്ടിരിക്കണം.
ആ
सबका है
നല്ല ഇത് നല്ല സാധനം.
നല്ല
ഇല്ല.
മോന് വേണോ?
മീനുക്ക് മുട്ട മാതിരി ഉണ്ടോ? വേണോ? കുറച്ച് വേണോ? ഏ അവിടെ ചേച്ചി വന്നിട്ടില്ലേ? അപ്പൊ എവിടെ പോയി? നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ അമ്മക്ക് സിസ്റ്റർ, കസിൻ സിസ്റ്റർ ബീമാർ ഭൈദിറ നീയോ आज चाहिँ बजार घुमाउनु ल्याएको, फर्किनै खानु न।
അതെന്തോന്ന്?
ഇത് നമുക്ക് പെരുപ്പുണ്ടല്ലോ, പെരുപ്പ് എന്താ ചെയ്യും?
പരിപ്പ്.
അപ്പൊ വെള്ളം ചെയ്തിട്ട് കട്ടാക്കി വെക്കും. വെജ് ആമല്ലേ നീ വെജ് വെജ് വെജ്. കുഞ്ഞിച്ചക്ക് എന്താ വേണോ മമ്മ? ഏ നമസ്തേ. ദേ കാക്കാ കാക്കാ ചാച്ചാ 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 ആ ലേന ए लगिदिनु न, जहिले नआउँछ एकैचोटि दिन्छु।
ആരാ കാക്കേ?
ഇത് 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 എന്തുകൊണ്ട് ഉണ്ടാക്കണതാ സാധനം?
ഇത് പെരു പെരുപ്പൊക്കെ എന്താ
പരിപ്പ് നേരത്തെ പറഞ്ഞില്ലേ
അല്ല, പക്ഷെ കഷ്ണം എന്തുവാ?
ഉണ്ടോ? അത് തിക്കായി കഷ്ണം വരും.
കട്ടാവും.
വേണോ?
വേണ്ട വേണ്ട, എനിക്ക് പക്ഷെ ഉരുളക്കിഴങ്ങായിരിക്കും.
ഞാൻ കൊണ്ടുപോവാ, ടേസ്റ്റ് ചെയ്ത് നോക്കോ. അലിക്കതി അച്ചാർ हालिदिनु न। नेपाली बुझ्दैन हस्बेन्ड।
ഹസ്ബൻഡ് ഞങ്ങാണല്ലോ
ഇത് ഇതിനെന്താ ജോലി?
വണ്ടി ഉണ്ട് വണ്ടി.
അപ്പൊ നമുക്ക് പോണെങ്കിൽ ഇതിനെ വിളിച്ചാ എന്തിയാ?
ഇല്ല, ഇത് വേറെ വ- അവിടെ ആ സൈഡ് പോ. ഞാൻ കഴിക്കൂല ഇത്. ആ, അതെ.
കൊറേ മേടിക്കും ഇവിടെ.
ദേ ഇത് നോക്കൂ.
പക്ഷെ ഇതൊക്കെ എന്ത് മാല പോലെ.
കഴിക്കണ.
ആ
പല്ല് വേദന എടുക്കുന്നു.
ആ ഇത് പാലൊക്കെ ഉണ്ട്, പാലൊക്കെ. ഇത് ഇങ്ങ ട്രഡീഷണൽ ഇതുണ്ടോ?
ആ ചേച്ചി എപ്പോഴും മാല ഇട്ടുകൊണ്ട് നടക്കണ.
ദേ ആ ദേ ഇത് നോക്കൂ.
ആ അത് തന്നെ. ഇതെന്തത്
ഇതെന്തുവാ?
ഇത് ഇത് മാതിരി സെയിം ഇത് മാതിരി.
അപ്പൊ ഇതിങ്ങനെ കടിച്ചു പിടിച്ചു.
ആ ഇത് കട്ട് ചെയ്യും, കട്ട് ചെയ്ത് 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 കഴിക്കും.
മുറുക്കാന് പകരേ കഴിക്കണ്ടേ?
ഇതുണ്ടല്ലേ ചോളം, ചോളം ഉണക്കിട്ട് ഇത് ചെയ്യും.
ആ
ഇത് പപ്പടം,
ഓക്കെ തുടങ്ങി.
ഇത് പുളിയേ, നല്ല ടേസ്റ്റ്. വേണോ? ഞാൻ സ്കൂൾ ടൈം ഇത് ഭയങ്കര കയ്പുണ്ട്, പക്ഷേ കഴിക്കുന്ന നല്ല
എന്ത് സാധനം?
അയ്യേ,
ടേസ്റ്റ്.
ഇപ്പൊ ഈ പേർക്ക് പ്രാന്താന്ന് തോന്നുന്നു.
പാക്കറേ പാക്കറേ വേണോ
പാക്കോയാ?
ഏയ് പുളിക്കില്ലടി.
വേണോ? കയ്പ് കയ്പില്ല, അത് വേറെ ടേസ്റ്റ് ഉണ്ടോ?
കൊച്ചുമോള് വേണമെന്ന്
വേണോ? ഉം
ആൻസിയുടെ ഫേസ് ഒക്കെ റെഡ് കളറായില്ലേ?
ആ
ആ ആൻസിയുടെ ഫേസ് റെഡ് കളറ്, ഫേസ് റെഡായി.
ആൻസർ ഇവളുടെ വലിയ കുഴപ്പമൊന്നുമില്ല.
അമ്മാറും കഴിച്ചോ?
അമ്മ വേണോ? വാച്ച് വേണ്ട, നീ ഇടൂല, നോക്കൂല. നടക്കുപ്പാ.
എടാ ഇതൊരു വള്ളികൾ നോക്കിയതാ
ആ ആ എന്ത് വലുതല്ലേ
ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്
ഇവിടെ എല്ലാം വലുതാണ്.
അല്ലേ?
വേണോ?
അല്ല, വീട്ടിലേക്ക് മേടിക്കാൻ മേടിച്ചാൽ എനിക്ക്
ഞാൻ അങ്ങനെ കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ, എല്ലാം വലുത് ഇവിടെ.
വീട്ടിൽ വേണ്ട.
വലിയ സാധനം
ബീൻസ് ഇത് ആ ഇരുപത്തി ആ
തേങ്ങ പിന്നെ ആൾക്കാരെ തിന്നാൻ വാങ്ങിക്കും.
ഇവിടെ നമുക്ക് കയറ്റി വിടണം അല്ലേ? ഇവിടെ കയറ്റി വിടണം.
ഇത് വെറുതെ കഴിക്കുന്നതാ. ഫിഷ് മേടിക്ക.
ഞാൻ ഇവിടുന്ന് ചാരിറ്റി മേടിക്കാറ്.
ആ ഏ ഇല്ല ഇല്ല, നീ ഇല്ല. ദേ ഗീ ഗീ നാടൻ ഗീ
ഓ യെല്ലോ കളറല്ലമ്മ
ഗീ. ഇത് നമുക്ക് ഇത് ചെയ്യണം, കടായിൽ ചൂടാക്കണം.
മണത്തോ.
അപ്പോൾ ഇത് വേറെ കളറാവും.
ഓക്കെ.
കണ്ടോ?
അതൊക്കെ വെളുത്തിരിക്കുന്നതൊക്കെ എന്താ സാധനം?
ഇത് പാലുക്ക് यो कति हो आन्टी?
ഓ പനീറല്ലേ?
ए आन्टी पो अरे हौ, दिदी पो त हौ। लिनुहोस्, मिठो छ। ഇത് തക്കാളി സവാള ഇടും, പിന്നെ അത് ഇത് ഇടും, നല്ല ചട്നി മാതിരി തക്കാളി ചട്നി ഉണ്ടല്ലോ അതിൽ. ഇത് പാലുക്ക്, ഇത് പനീർ നാടൻ നാടൻ, ഇതൊക്കെ നാടന്, നമുക്ക് നാടൻ ദേ കണ്ടോ, ഇതും നാടനുണ്ട്.
പനീർ പോലെ.
ഇതെന്ത് പയറാ?
ഇതും ഇത് മാതിരി കറുത്ത്, ഇത് നല്ല
വറുത്ത പയറാണുണ്ടോ?
ആ സൈഡ് സൈഡിൽ മോമോ ഷോപ്പും ഉണ്ടോ.
ഇത് മൊത്തം മമ്മാണ്.
ദേ ചെടി ആ നല്ലല്ലേ.
എടി എടി, ഇതാണ് ഞാൻ വീട്ടിൽ വെച്ചേക്കുന്നത്. ഇതുവരെയായിട്ട് ഇതിൽ പൂ വന്നിട്ടില്ല. ആ മേളിലിരിക്കുന്നത് കണ്ടോ?
പാവം.
മോമോ ഷോപ്പ്.
ദേ ഇങ്ങ നാടൻ ഇത് ദേ ഇതൊക്കെ നാടന് ചോളമും ചോളമും ഇത് പൊടിച്ച് വെക്കും. അപ്പൊ ഇതൊക്കെ ചോറും കഴിക്കും.
ആ
ഇത് നാടൻ അരി, നമുക്ക് നാടൻ അരി. ഇത് ഇത് നാടൻ.
പച്ചടി, ഇത് പച്ചടി പോലെയാണല്ലോ ഇരിക്കണേ.
ഇത് പച്ചരി ഇല്ല, ഇത് പച്ചരി ഇല്ല.
ഈ പേരല്ലേ അവിടെ വാങ്ങിക്കൊണ്ട് തന്നെ?
ഉണര് ഞാൻ കൊയ്ന എന്താ ഇത് നമുക്ക് അവിടെ ഇത് ഉണ്ടാക്കൂലേ, രസം ഉണ്ടാക്കൂലേ, അതുമാതിരി ഇതൊക്കെ പുളി വരും.
എന്തത്?
അപ്പൊ ഇത് ഇത് ചീര ചീര ഉണക്കുമ്പോ പുളി വരും. അപ്പൊ ഇതൊക്കെ രസം മാതിരി ഉണ്ടാക്കും.
ഓ,
ഇത് കഴിക്കാം, ഉം ഫ്രൈ ചെയ്ത് കഴിക്കാം, നല്ലതാ.
കോവയ്ക്ക് പോലെയാണ് ഇരിക്കുന്നത്.
നിന്റെ പേരെന്നാ?
ഇത് ചുച്ച കറല കറല ഇത് കറല.
ആ, ഉച്ചക്കല്ലേ?
ഇത് പോകെന്താ പാവക്ക, പക്ഷെ
പാവയ്ക്ക പാവയ്ക്ക
ആ,
കയ്പ് ഇല്ല.
വേറെ ടൈപ്പ്.
ഉം
നമ്മളുടെ അവിടെ കാണാത്ത എത്രയോ സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ.
അവിടുത്തെ മുറം കണ്ട.
ഇത് സിഗരറ്റ് കഴിച്ചിട്ട് വെക്കില്ലേ
ഓ,
ഇതാണോ മുറ ഇവിടുത്തെ?
മുറം.
ആ, സംഭവം കൊള്ളാലോ.
ഇത് കാണിച്ചു കൊടുത്തേ.
ഇവിടുത്തെ മുറ നല്ലതല്ലേ?
ഉം
സാധനങ്ങളൊക്കെ ഉണക്കാനൊക്കെ വെക്കാൻ നല്ലതല്ലേ?
ഉം മീന് മേടിക്ക, മീൻ മീൻ.
അത് ഇന്നലെ ചേച്ചി മേടിച്ചെന്ന് പറഞ്ഞാൽ മീൻ മേടിക്കും.
ആരാ ചേച്ചി?
ഇന്നലെ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ നീ?
ആ അത് മഷ്റൂം മഷ്റൂം
ഇവിടുത്തെ കൂണ് കണ്ടില്ലേ? ഇവിടുത്തെ കൂണ് കണ്ടോ?
മഷ്റൂം.
ആ, ലോകം കാണാണ്ട് കുറേ.
നമ്മൾ കാണാത്ത കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
यो के माछा हो?
काराबिना।
अँ के भन्छ यसलाई?
यो शिलङ माछा।
अँ सिलङ दिनु। एक केजी कति?
दुई सौ। हेड छैन।
हेड बिनाको दुई सौ।
दुई सौ। हेड साथ लेने कम्ती। कति?
ഇത് വേണം ഒരെണ്ണം ഫുള്ള്.
ഇതാണ് മേടിച്ചേ?
ആ
ആ, ഓക്കെ. ചെയ്തോ? കഴിഞ്ഞ മേടിഞ്ചി.
പ്രോൺസ് മേടിച്ചോ, ചേ ഫിഷ് മേടിച്ചോ.
എന്തിനാണ് ഇത്രയും മേടിക്കണേ?
ദേ പ്രോൺസ് കഴിക്കില്ലല്ലോ. നന്നായിട്ട് സൂപ്പ് കുടിക്കുക, അപ്പൊ നല്ല ടേസ്റ്റ്. ദേ പുന്നുസെ അമ്മ എൻസി വീട്ടിൽ പോയി പുന്നിസക്ക് അപ്പി വന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ അപ്പുക്കുട്ട മാർക്കറ്റിലുണ്ട്. തുപ്പ കഴിക്കണം. ഇങ്ങനെ നമുക്ക് മാർക്കറ്റിൽ തുപ്പ.
ल्याइदिउँ मोमो ल्याइदिउँ। നല്ലതാ, ഇഷ്ടപ്പെട്ടില്ല?
അവിടെ നീ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടമായോ? ആ പറയൂ മോളെ, പറയൂ, എന്താണ് പ്രശ്നം? എന്താണ് സോയിക്കുട്ടിയുടെ പ്രശ്നം?
കൂടുതൽ കഴിച്ചുമ്പോ വയറും പുറത്ത് വരും, കഴിച്ചില്ലേனா വയറ് ഫ്ലാറ്റ് ആവും. ഇപ്പൊ ഭയങ്കര അയ്യോ ബുദ്ധിമുട്ടായി.
അപ്പൊ വന്നപ്പോഴുള്ള ഫസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. നൂഡിൽസാണ് കിട്ടിയത്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. ഈശ്വര,
നീ പറഞ്ഞ എന്താ വേണമെങ്കിലും കഴിച്ചല്ലോ, കഴിക്കണോ
ഞാൻ കഴിക്കും,
പിന്നെ ഇതുവരെ നിങ്ങള് ആ
ഞാൻ കഴിക്കും. അത് ഇന്നല്ല എന്നെ കൊണ്ട്. എന്താണ് സോയിക്കുട്ടിയെ?
ഇത് ഏത് സൈഡുണ്ടോ?
എന്താ ഇത്? ഇത് അല്ല, ഇത് അമ്മിക്കല്ലോ.
എന്നൊക്കല്ലേ
എന്താ ഉണ്ടാക്കണം? മീൻകറിയാ?
മീൻ കറി. അപ്പൊ ഞാൻ മസാല
ഓക്കേ
മിക്സിയിൽ ചെയ്യാൻ, പക്ഷെ ഗ്രൈൻഡ് നന്നായിട്ട് ആവൂല.
ഓക്കേ.
Then do like this, like this and like this.
അമ്മയുടെ കൈക്കാലുകൾ കോച്ചി പിടിക്കുകയാണ് ഗൈസ്, കോച്ചി പിടിക്കുകയാണ്.
സ്ഥിതി വന്നില്ലല്ലോ.
ഏ
ഈ മറ്റേ കൊച്ചെവിടെ പോയിന്ന്? നമ്മളോട് വന്ന പെൺകൊച്ചെവിടെ പോയിന്ന്?
ഹലോ, സേവിച്ചേട്ട വന്നല്ലോ. പൊന്നിച്ചിട്ട് സേവിച്ചേട്ട വന്നല്ലോ. ഓ സോയിക്കുട്ടിയെ, സോയിക്കുട്ടി ഫിഷ് കറി ഉണ്ടാക്കാണ്.
നമുക്ക് ഇങ്ങ മസാല, കടുക് മസാല, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ തക്കാളി, തക്കാളി പേസ്റ്റ്.
തക്കാളി. ഓ ഓ, ആര് സൂപ്പർമാൻ? ആര് സൂപ്പർമാൻ?
ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്യണം. ഇങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്തിട്ട്
ഇതാണ് അമ്മക്ക് കൊച്ചിപ്പിടിക്കലാണ് മൊത്തം. ഇപ്പൊ മൈക്കിൾ ജാക്സന്റെ ഡാൻസാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ കോലം നോക്കിയാടാ നീ. നീ നീ അമ്മേനെ കൊണ്ടുപോയിട്ട് അമ്മേനെ ഞാൻ അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം.
ഞാനെന്ത് ചെയ്യാനാ?
ഇപ്പൊ സൗണ്ടും ഇല്ല, ആരോഗ്യവും ഇല്ല, എല്ലാം പോയി.
പാവം.
Hi, what's up?
Hi.
ആരാ?
Hi. My princess. Oh, how are you? Oh my God.
ആരാ പോലീസ്? ആരാ Police?
Hi.
Police പോലീസാ? ആ.
Amma.
അയ്യോ, ഇന്നലെ കാണിക്കാൻ മറന്നു. അതാ ഫിഷ് കറി. ഫിഷ് കറി ഇന്നലെ വയ്യാണ്ടായി പോയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തത്? ഇത് ചെമ്മീൻ റോസ്റ്റ്. വന്നപ്പോ വന്നപ്പോ.
അപ്പോൾ അത് ഇന്നലെ രാത്രി എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് മോർണിംഗ് ആയി. അപ്പോൾ മോർണിംഗ് പിന്നെ ഞാൻ മീൻ കറി ചെമ്മീൻ റോസ്റ്റും ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും എനിക്ക് മാർക്കറ്റ് വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, പിന്നെ കമൻറ്റ് ചെയ്യണേ മറക്കല്ലേ. പിന്നെ എനിക്ക് മാർക്കറ്റിക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലേ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.